മൈസൂർ കൊട്ടാരങ്ങളിലും മ്യൂസിയങ്ങളിലും കണ്ടുവരുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്റ്റെയിൻഡ് ഗ്ലാസ് ചിത്രങ്ങൾ ഇന്നും മായാത്ത വർണ്ണക്കാഴ്ചകളാണ്. അതേ കലാവിരുത് സ്വന്തം കൈകളിലേക്ക് ആവാഹിച്ച് കാലം മായ്ക്കാത്ത കലാസൃഷ്ടികളുമായി ഒരു വർണ്ണ പ്രപഞ്ചമൊരുക്കുകയാണ് നിലമ്പൂർ എടക്കരയിലെ മൂത്തേടം സ്വദേശി വി കെ ഷാനവാസ്. വിദേശ നിർമ്മിത കളർ ഗ്ലാസുകളിൽ ചിത്രങ്ങൾ വരയ്ക്കുന്ന Kerala ത്തിലെ അപൂർവം കലാകാരന്മാരിൽ ഒരാളാണ് ഇദ്ദേഹം. നൂറ്റാണ്ടുകൾ പിന്നിട്ടാലും നിറം മങ്ങില്ല എന്നതാണ് ഒറിജിനൽ സ്റ്റെയിൻഡ് ഗ്ലാസ് വർക്കുകളുടെ പ്രത്യേകതയെന്ന് ഷാനവാസ് പറയുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊട്ടാരങ്ങളിലും മ്യൂസിയങ്ങളിലും സ്ഥാനം പിടിച്ച ഈ കലാരൂപം ഇപ്പോൾ Kerala ത്തിനകത്തും പുറത്തുമുള്ള ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ സുപരിചിതമാണ്. ഒരു ചതുരശ്ര അടിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മുകളിലേക്ക് വില വരുന്നതിനാൽ സാധാരണ വീടുകൾക്ക് ഇത്തരം ഡിസൈൻ ഗ്ലാസുകൾ അപ്രാപ്യമാണെന്നും ഷാനവാസ് കൂട്ടിച്ചേർത്തു. ഡൽഹി, മുംബൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഗ്ലാസുകളിൽ ഡിസൈൻ അനുസരിച്ച് മുറിച്ചെടുത്ത് കോപ്പർ ഫോയിലൊട്ടിച്ച് സോൾഡറിംഗ് അയൺ ഉപയോഗിച്ച് ലെഡിൽ യോജിപ്പിച്ചാണ് വർക്കുകൾ പൂർത്തിയാക്കുന്നത്. മദ്രാസ് കോടമ്പാക്കത്തെ നീൽ ജൂഡോ മെഡോസ് എന്ന ആംഗ്ലോ ഇന്ത്യക്കാരനായ ഗുരുവിൽ നിന്നാണ് രണ്ടായിരത്തി ഒന്നിൽ ഷാനവാസ് ഈ കലാരൂപം പഠിച്ചെടുത്തത്. മദ്രാസിലെ പെരമ്പൂർ ദേവാലയത്തിലെ കുരിശിന്റെ വഴി സ്റ്റെയിൻഡ് ഗ്ലാസ് വർക്കിൽ ചെയ്താണ് ഷാനവാസ് ഈ രംഗത്തേക്ക് കടന്നു വന്നത്. തുടർന്ന് എഗ്മോർ മ്യൂസിയത്തിലെ സ്റ്റെയിൻഡ് ഗ്ലാസ് പുനരാവിഷ്കരിക്കുന്നതും ബംഗളൂരുവിലെ കമ്മൻഹള്ളിയിലെ പ്രമുഖ കോളേജ് ഉടമയുടെ കൊട്ടാര സമാനമായ വീടിനു വേണ്ടിയുള്ള വർക്കും ഷാനവാസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. നിലവിൽ Kerala ത്തിലെ തിരുവല്ല, പാതിക്കാട്, മുണ്ടക്കയം, നിലമ്പൂർ, വടപുറം, വഴിക്കടവ്, നരിവാലമുണ്ട, മണിമൂളി, എടക്കര, മലച്ചി, മൂത്തേടം എന്നിവിടങ്ങളിലെ ദേവാലയങ്ങൾക്കായി ഇദ്ദേഹം ചിത്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂർ സെന്റ് തോമസ് ദേവാലയത്തിലേക്കുള്ള സ്റ്റെയിൻഡ് ഗ്ലാസ് വർക്കാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ദേവാലയങ്ങൾക്ക് പുറമെ ആധുനിക വീടുകളിലും റിസോർട്ടുകളിലും വിവിധതരം ടേബിൾ ലാമ്പുകളിലും ഒറിജിനൽ സ്റ്റെയിൻ ഗ്ലാസ് ഡിസൈനുകൾ ഉപയോഗിച്ചു വരുന്നു. നൂറ്റി എൺപതിലധികം ലൈറ്റ് ആൻഡ് ഷെയ്ഡ് കളർ ഗ്ലാസുകൾ ഉപയോഗിച്ചാണ് ഈ കലാകാരൻ വർണ്ണവിസ്മയം തീർക്കുന്നത്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊട്ടാരങ്ങളിലും മ്യൂസിയങ്ങളിലും ഉണ്ടായിരുന്ന സ്റ്റെയിൻ ഗ്ലാസ് ചിത്രങ്ങളാണ് ഇവിടെ സാധാരണക്കാരന് അല്ലെങ്കിൽ നമ്മുടെ നാടുകളിലൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഡിസൈൻ ചെയ്ത് നമ്മൾ മാറ്റുന്നത്. ഇത് കളർ ഗ്ലാസ്, വിദേശ നിർമ്മിത കളർ ഗ്ലാസുകൾ ഓരോ ഡിസൈനായി കട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ദേവാലയങ്ങൾക്കാണ് ഏറ്റവും പ്രധാനമായി ഇത്തരം ഒറിജിനൽ സ്റ്റെയിൻ ഗ്ലാസ് ഉപയോഗിക്കുന്നത്. ഇതിൽ പെയിൻറ്റിങ് വരുന്നില്ല. നൂറ് ശതമാനം വിദേശ നിർമ്മിത കളർ ഗ്ലാസുകൾ ഓരോ ഡിസൈൻ അനുസരിച്ച് കട്ട് ചെയ്ത് തരുന്ന ഡിസൈനിൽ നമ്മൾ സ്റ്റെയിൻ ഗ്ലാസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നൂറ് വർഷം പിന്നിട്ടാലും ഇതിൻ്റെ കളർ മങ്ങുകയോ ഇതിൻ്റെ മെറ്റീരിയൽസിന് കംപ്ലൈൻറ്റ് വരികയോ ചെയ്യുന്നില്ല. നൂറ് വർഷമാണ് ഒറിജിനൽ സ്റ്റെയിൻ ഗ്ലാസ്സിന് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്. അതായത് ദേവാലയം ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് എത്ര വർഷം പഴ പഴകിയാലും ഇതിന് മെറ്റീരിയൽസിനോ ഗ്ലാസ്സിനോ ഒരു തിളക്കവും കുറയുന്നില്ലെന്ന് മാത്രമല്ല, മെറ്റീരിയൽസ് നശിക്കുന്നില്ലെന്ന് മാത്രമല്ല, സുരക്ഷിതമായി നിൽക്കുമെന്നുള്ളതാണ് സ്റ്റെയിൻ ഗ്ലാസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
മെറ്റീരിയൽ
മെറ്റീരിയൽ നമ്മൾ ഈ ഗ്ലാസ് കട്ട് ചെയ്ത് അതിനുശേഷം കോപ്പർ ഫോയിൽ, അതായത് ഇതിൻ്റെ മറ്റൊരു മെറ്റീരിയലാണ് ഈ കോപ്പർ ഫോയിൽ. ഈ കോപ്പർ ഫോയിൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ രണ്ട് ഗ്ലാസ്സിനെ യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ഗ്ലാസ് തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് ലെഡ് ഉപയോഗിച്ചിട്ടാണ് ഇതിനെ പരസ്പരം യോജിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാലത്തും ഇത് ഇത് റിമൂവ് ചെയ്യേണ്ട, അതായത് നശിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്.
E channel Nilambur.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.